ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല നമ്മുടെ സിദിക് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ ഇന്ത്യ നൃത്തത്തിൻ്റെ പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് വലിയ വലിയ നർത്തകികളുണ്ട് അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ച മഹാ നടന്മാരുണ്ട് നമ്മുടെ ഭാഷയിൽ മാത്രമല്ല കുറവു അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ ഷോപ്പുകളും ഇത് നടത്താൻ സാധിക്കും അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്

ില്ല പ്രതീക്ഷിക്കൊണ്ട് ഒരുപാട് അങ്ങനെ ഡെയിലി മാത്രമല്ല അത്തരം കാര്യങ്ങൾ മാത്രമല്ല അതിലേക്ക് ചെയ്യാം കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ ക്രാഷ് ഒരുപാട് ഒരുപാട് വലിയ ിലേക്ക് ഞാൻ നമുക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ തുടക്കത്തിൽ രണ്ട് ദിവസം തീർച്ചയായിട്ടും രജനിക്ക് അതിന്റെ കൊടുക്കണം താങ്ക് യു രജനു തുടക്കം മാത്രമല്ല ജീവിതം മുഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസ് എക്സ്പ്രഷനിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത് ഒരു ദിവസം നമുക്കും പലതരത്തിലുള്ള അഭിനയം കാഴ്ച വയ്ക്കുന്നുണ്ട് അപ്പോൾ നൃത്തം മാത്രമല്ല അതിനുള്ള അധ്യയനം രണ്ട് ദിവസത്തെ ക്ലാസ് റൂമുകളൊക്കെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ അദ്ദേഹം പറയുന്നു ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല നമ്മുടെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ നമുക്ക് വലിയ നൃത്തത്തിൻ്റെ പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് വലിയ വലിയ നർത്തകളുണ്ട് അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ച മഹാ നമ്മുടെ ഭാഷയിൽ മാത്രമല്ല കുറവു അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചു മുന്നോട്ടുള്ള ചില വർക്ക്ഷോപ്പുകളും നടക്കാൻ സാധിക്കും അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത് പിന്നെ തുടക്കം ഗംഭീരമാകാൻ സഹായിച്ച എല്ലാവർക്കും ആകട്ടെ ഈശ്വരനും എന്ന ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു ഇതൊരു നല്ല കാസാണ് ുള്ളല്ല ഇതൊരു ശരിക്കും കുടുംബമായിട്ട് നിങ്ങൾ എല്ലാവരും ചേർന്ന് വർക്ക് ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന മുപ്പത്തിരണ്ട് പേരാണ് ഇതിനെ പ്രചാരകർ സു സുഹൃത്തുക്കളോട് സംസാരിക്കാം എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം ഞങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളതെന്ന് നമുക്ക് പറയാം തീർച്ചയായിട്ടും ഇപ്പം ശോഭന അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകികളുണ്ട് നമുക്ക് പഞ്ചാർ ചെയ്യാം അതുപോലെ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സിദ്ദിഖ് പറയാറുണ്ട് ഹസുദ്ദീൻ ഷാ അല്ലെങ്കിൽ അനുഭവക്ക് അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ള അല്ലെങ്കിൽ തമിഴ് ഹാഷ് ഇവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ നല്ല നല്ല സിനിമകൾ കാണിക്കാം അതിൻ്റെ ഡിബേറ്റുകൾ ഉണ്ടാക്കാം എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറാനുള്ള മാറിക്കഴിഞ്ഞു അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത് പക്ഷേ പബ്ലിക്കുമായിട്ട് ഇതിലേക്ക് കടന്നു വരാനും ഒരുപാട് ഒരു ഇത്തരം ആൾക്കാർക്ക് പുതിയ സിനിമകളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പാത തുറക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വേണ്ടി പറയുന്നു